പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
C P I M Kumbalangad east ബ്രാഞ്ചിന്റെയും DYFI Vadakkumuri യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ കേരള ആരോഗ്യ സർവകലാശാലയിൽ നിന്ന് കായ ചികിത്സ വിഭാഗത്തിൽ പി എച്ച് ഡി നേടിയ എം അശ്വതിയെ അനുമോദിച്ചു.
കുമ്പളങ്ങാട് ചെറങ്ങോടത്ത് മോഹനന്റെയും ഉഷയുടെയും മകളും ഡോക്ടർ അർജുൻ ശശികുമാറിന്റെ ഭാര്യയുമാണ് അശ്വതി. Division councillor Ramya Sundaran, C P I M local committee അംഗം A S Surendran, M M Mahesh, branch secretary Jayan K M, M K Vinodan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ആയുർവേദ കായ ചികിത്സാ വിഭാഗത്തിൽ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് എന്ന വിഷയത്തിൽ പി എച്ച് ഡി നേടിയ ഞങ്ങളുടെ നാട്ടുകാരിയും ഡോക്ടറുമായ അശ്വതിയും ഏഹ് മോഹൻ മോഹനേട്ടന്റെ മകളായ അശ്വതിജിക്ക് ഞങ്ങളുടെ ഡിവൈഎഫ്ഐയുടെയും അതുപോലെ തന്നെ ഇവിടെ പാർട്ടിയുടെയും ഡിവിഷന്റെയും ഒക്കെ ഒരു അനുമോദനം നൽകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ വളരെ സന്തോഷത്തോടുകൂടിയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടുകാർക്ക് ഇത്തരത്തിലൊരു അവാർഡ് അല്ലെങ്കിൽ കൊടുക്കാന്നുള്ളത് ഞങ്ങൾക്ക് അഭിമാനമാണ്. കാരണം ഞങ്ങളുടെ നാട്ടിലൊരു ഡോക്ടർ ഉണ്ടാകാൻ നമുക്ക് ഏ- എല്ലാവർക്കും അഭിമാനകര നിമിഷമാണുള്ളത്. അപ്പോൾ ഇനിയും ഒരുപാട് വിജയങ്ങൾക്ക് നേടാൻ ഏഹ്, അശ്വതി ചേച്ചിക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു.
ആ, ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ നാട്ടിൽ നിന്ന് തന്നെ ഒരു ആദരവ് ഏറ്റുവാങ്ങാൻ പറ്റിയത്. ആ, പത്തില് നല്ല മാർക്ക് കിട്ടിയിട്ട് അപ്പൊ തൊട്ടിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു അങ്ങനെ അനുമോദനം വാങ്ങിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഓരോ പ്രാവശ്യം ഇങ്ങനെ ഓരോ വിജയങ്ങൾ നേടാനുള്ള പ്രോത്സാഹനവും. അപ്പോൾ ഇതുപോലെ ഇനിയും ഇവിടുന്ന് ഓരോന്ന് ഉണ്ടാവട്ടെ എന്ന് ആശ- വിചാരിക്കുകയാണ്. ഇത് തന്നതിന് ഡിവൈഎഫ്ഐക്കും പാർട്ടിക്കും എല്ലാവർക്കും നന്ദി പറയുന്നു. എന്റെ പേരിലും എന്റെ കുടുംബത്തിന്റെ പേരിലും നന്ദി അറിയിക്കാം.
പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.